ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH ആണ്ടുവട്ടത്തിലെ മുപ്പതാമത്തെ ആഴ്ചയിലെ വെള്ളിയാഴ്ച ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഒന്ന് മുതൽ ആറ് വരെയുള്ള വാക്യങ്ങൾ. ഈശോ സാബത്ത് ദിവസം ഒരു മഹോദര രോഗിയെ സുഖപ്പെടുത്തുന്നതും ആ സാബത്ത് ദിവസം അത്ഭുതം പ്രവർത്തിച്ചു എന്നതിന്റെ പേരിൽ ഫരിസേയർ അത് ചോദ്യം ചെയ്യുന്നതും ഈശോ നൽകുന്ന മറുപടിയും, ഇതാണ് ഈ സുവിശേഷ ഭാഗം. ഈ സാബത്ത് ദിവസം ഇത് ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്ന രീതിയിൽ ഫരിസേയർ ഇടപെടുമ്പോൾ ഈശോ അവർക്ക് അവർക്ക് കൊടുക്കുന്ന മറുപടി അല്ലെങ്കിൽ അവരോട് തിരിച്ചു ചോദിക്കുന്ന ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. ആ ചോദ്യം എങ്ങനെയാണ്? സാബത്തിൽ തന്റെ പുത്രനോ കാളയോ കിണറ്റിൽ വീണാൽ ഉടൻ പിടിച്ചു കയറ്റാത്തവനായി നിങ്ങളിൽ ആരുണ്ട്? പുത്രനോ കാളയോ, രണ്ട് വാക്കുകൾ ഉപയോഗിക്കുന്നത്, പുത്രനോ കാളയോ. പുത്രൻ എന്ന് പറയുമ്പോഴത്തേക്ക് തൻ്റെ രക്തബന്ധത്തിലുള്ള തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ടവൻ, അവൻ വ്യക്തി, തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ ഇടപെടത്തില്ലേ? കാള എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മനസ്സിലാക്കേണ്ട ഈ ഏറ്റവും വലിയ സമ്പത്തായിട്ട് നമ്മൾ കാണുന്നത്, ഏറ്റവും വലിയ സമ്പത്ത് അല്ലെങ്കിൽ സമ്പത്തിന്റെ സ്രോതസ് അല്ലെങ്കിൽ വരുമാന സ്രോതസ്സായിട്ടുള്ള കാള കിണറ്റിൽ വീണു, അതിനെ പിടിച്ചേറ്റാനായിട്ട് ഇടപെടുന്നു. അപ്പോൾ ഈശോ വ്യക്തമാക്കുന്നൊരു കാര്യമുണ്ട്, നമ്മൾ ഈശോയുടെ മക്കളാണ്, ഒപ്പം ദൈവത്തിന്റെ സമ്പത്തുമാണ്. ദൈവത്തിന്റെ സമ്പത്ത് നമ്മളാണ്. ദൈവത്തിന് വേറെ സമ്പത്തൊന്നുമില്ല. ദൈവത്തിന്റെ ദൈവത്തിന്റെ ഏറ്റവും വില വിലയേറിയ സമ്പത്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് നമ്മളാണ്. ഇത് തന്നെയാണ് നമ്മൾ തിരിച്ചും ഈശോ നമ്മളിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. തിരിച്ച് ദൈവത്തെ അപ്പനായി കാണുവാനും എൻ്റെയും ഏറ്റവും വില കൂടിയ സമ്പത്ത് ദൈവമാണെന്ന് പറയുവാനും നമുക്കും സാധിക്കണം. ഈശോ ഇങ്ങനെ ഇങ്ങോട്ട് ഇടപെടുന്ന എങ്ങനെ അങ്ങനെ അങ്ങോട്ടും ഇടപെടാനായിട്ട് നമുക്ക് സാധിക്കണം. കിണറ്റിൽ വീണുപോയി എന്നാ പറയുന്നത്. കിണറ്റിൽ വീണവനെ അന്വേഷിച്ചിറങ്ങുന്ന ഈശോ, ആ രക്ഷകൻ കടന്നു വരുന്നത് എങ്ങനെയാണ്? ഈ പാപത്തിന്റെ പൊട്ടക്കിണറ്റിലേക്ക് വീണുപോയ മനുഷ്യനെ വീണ്ടെടുക്കാൻ വേണ്ടിയുള്ള ഇടപെടലാണ് നമുക്ക് പീഡാസഹന കുരിശുമാണ് മനുഷ്യാവതാരം മൊത്തത്തിൽ നമുക്ക് അങ്ങനെ കാണാനായിട്ട് സാധിക്കുക. ഇപ്പൊ ഈ ഇങ്ങനെ ഇടയൻ മുകളിലൊരു ഒരു ചെടിയിൽ പിടിച്ചിട്ട് താഴേക്ക് കൈ നീട്ടി ആടിനെ പിടിച്ചു കയറ്റാൻ ശ്രമിക്കുന്ന ഇടയന്റെ ചിത്രമൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ നമ്മളെ സ്വന്തം ജീവൻ കൊടുത്ത് വിലയായി കൊടുത്തിട്ട് ആടുകളെ രക്ഷിക്കുന്ന അല്ലെങ്കിൽ മക്കളെ രക്ഷിക്കുന്ന ഇടയനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക ഈശോയെ. അതിനെ ആ ഇടപെടലിനെയാണ് നമ്മൾ കുമ്പസാരം എന്ന കൂദാശയിൽ നമ്മൾ ചിന്തിക്കേണ്ടത്. പൊട്ടക്കിണറ്റിലേക്ക് വീണു പോയവനെ പിടിച്ചു കയറ്റാൻ ഈശോ നടത്തുന്ന ശ്രമത്തിന്റെ പേരാണ് കുമ്പസാരം എന്ന് പറയുന്നത്. അപ്പോൾ കിണറ്റിൽ വീണുപോയ വീണാൽ ഉടനെ പിടിച്ചു കയറ്റാത്തതായ നിങ്ങളിൽ ആരുണ്ട്? ഞാനും അത് തന്നെയാണ് ചെയ്യുന്നതെന്ന് ഈശോ വ്യക്തമാക്കിയത്. നിങ്ങളങ്ങനെ ചെയ്യത്തില്ലേ? ഞാനും അത് തന്നെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എൻ്റെ ഏറ്റവും വലിയ സമ്പത്തും എൻ്റെ മക്കളും ഓരോ മനുഷ്യനുമാണ്. അപ്പൊ അവരെ ഞാൻ പിടിച്ചു കയറ്റേണ്ടതായിട്ടല്ല ഉള്ളതല്ലേ എന്ന് ഈശോ നമ്മൾ നമ്മളോട് ചോദിക്കുക. ഇവിടെ ഇന്ന് ഒക്ടോബർ മുപ്പത്തി ഒന്നിൽ ആയിരിക്കുകയാണ്, ഒക്ടോബർ മാസത്തിലെ അവസാനത്തെ ദിവസം. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഒരു മാസത്തിലുടനീളം നമ്മൾ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുകയായിരുന്നു. സത്യത്തിൽ ദൈവം പൊട്ടക്കിണറ്റിൽ വീണ മനുഷ്യനെ രക്ഷിക്കാൻ നടത്തുന്ന ഇടപെടലിൽ ഉപയോഗിക്കുന്ന കയറാണ് ജപമാല എന്ന് പറയുന്നത്. പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം, അതിന്റെ പ്രതീകമാണ് ജപമാല എന്ന് പറയുന്നത്. അപ്പൊ ഈ നമ്മളെ ഈ പൊട്ടക്കിണറ്റിൽ നിന്ന് പിടിച്ചു കയറ്റാണ്ട് കുമ്പസാരം എന്ന ഉദാശയിലൂടെയൊക്കെ ഈശോ ശ്രമിക്കുമ്പോഴും അതിന് സഹായകമായ, അതിനെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു കയറാണ് ജപമാല നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. നമ്മൾ കുമ്പസാരിക്കാൻ പോകുന്നു, കുമ്പസാരത്തിലൂടെ ദൈവം കരുണ ചൊരിഞ്ഞ് നമ്മളെ രക്ഷിക്കുന്നു. പക്ഷെ അതിനുള്ള ഒരുക്കം ജപമാല കൊണ്ട് നമ്മൾ നടത്തേണ്ടത്. ജപമാല ചൊല്ലി ഒരുങ്ങിയിട്ട് കുമ്പസാരിക്കാനും കുർബാന അർപ്പിക്കാനായിട്ടൊക്കെ പോകുമ്പോഴത്തേക്ക് കിട്ടുന്ന അനുഗ്രഹങ്ങൾ ഇരട്ടിയാണ്. ഈ സുവിശേഷ ഭാഗത്തോട് ചേർത്ത് വെച്ച് നമുക്ക് ചിന്തിക്കാവുന്ന ഒരു കാര്യം ഇതാ. ഈശോ പറയുന്നു, പൊട്ടക്കിണറ്റിൽ കിണറ്റിൽ വീണുപോയ പുത്രൻ അല്ലെങ്കിൽ കഴു കാള എന്ന് പറയപ്പെടുന്ന, അല്ലെങ്കിൽ ഏറ്റവും പ്രിയപ്പെട്ട വ്യക്തി അല്ലെങ്കിൽ ഏറ്റവും വിലയേറിയ സമ്പത്ത് നീയാണ് എനിക്ക്, അതുകൊണ്ട് ഞാൻ നിന്നെ വീണ്ടെടുക്കാനായിട്ട് ഇടപെടൽ നടത്തുകയാണെന്ന് ഈശോ പറയുക. തിരിച്ച് നമ്മൾ അതേ രീതിയിൽ ആ സ്നേഹം കാണിക്കുക. എന്റെയും വിലയേറിയ സമ്പത്ത് ദൈവമേ നീ തന്നെയാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുകയാണ്. പക്ഷെ ഈ ഇടപെടൽ, കുമ്പസാരം എന്ന ഇടപെടൽ, കുമ്പസാരത്തിലൂടെ ദൈവം ഇടപെട്ട് നമ്മളെ പൊട്ടക്കിണറ്റിൽ നിന്ന് പുറത്തേക്ക് എടുക്കാനായിട്ട് ശ്രമിക്കുമ്പോൾ അതിന് സപ്പോർട്ടിംഗ് ആയിട്ട് നിൽക്കുന്ന കയറാണ് ജപമാല. ആ അതും കൂടെ ഉണ്ടെങ്കിൽ നമുക്ക് കുറെ കൂടി വേഗത്തിൽ ഈ കിണറ്റിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ സാധിക്കും. ഈശോ നമ്മൾ ഓർമ്മിക്കുക, നമുക്ക് ഈ കുദാ ഏത് തന്നെയാണെങ്കിലും അതിനുള്ള ഒരുക്കം ഏറ്റവും മനോഹരമായിട്ട് നമുക്ക് ഒരുങ്ങാൻ പറ്റുന്നത് ജപമാല ചൊല്ലിക്കൊണ്ടാണ്. കുമ്പസാരിക്കാൻ പോകുന്നു, അത് ജപമാല ചൊല്ലിട്ട് കുമ്പസാരിക്കാൻ പോവുക. കുർബാന അർപ്പിക്കാൻ പോകുന്നു, കുർബാന സ്വീകരിക്കാൻ പോകുന്നു, അതിന് ഒരു ജപമാല ചൊല്ലിയിട്ട് പോവുക. അതിന്റെ അനുഗ്രഹം ഇരട്ടിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ ഒക്ടോബർ മുപ്പ മുപ്പത്തൊന്നിലായിരിക്കുമ്പോൾ ഈ ഒരു ചിന്ത നമ്മുടെ ഹൃദയത്തിൽ നമുക്ക് കുറിച്ച് വയ്ക്കാം. നമ്മളെ പൊട്ടക്കിണറ്റിൽ നിന്ന് രക്ഷിക്കാൻ വേണ്ടി ഇടപെടുന്ന രക്ഷകന്റെ ഇടപെടലുകളെ വേഗത്തിലാക്കുന്ന, എളുപ്പത്തിലാക്കുന്ന കയറാണ് ജപമാല എന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചിട്ട് കൂദാശകളിലേക്ക് കടന്നു ചെല്ലുവാനും ഇരട്ടി അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനും നമുക്ക് ശ്രമിക്കാം. പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിൽ ഈശ്വനാഥൻ കരുണ ചൊരിഞ്ഞ് നമ്മളെ രക്ഷിക്കുമാറാകട്ടെ. ആമേൻ.